ഭവനരഹിതരായ അഞ്ചു കുടുംബങ്ങൾക്ക് വാസയോഗ്യമായ വീടൊരുക്കി മാതൃകയാവുകയാണ് Koodaranji saint Sebastian's higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും. 5 മാസം കൊണ്ടാണ് കഠിന പ്രയത്നത്തിലൂടെ അഞ്ച് വീടുകളുടെ പ്രവൃത്തി ഇവർ പൂർത്തിയാക്കിയത്. തങ്ങളുടെ വിദ്യാലയത്തിൽ പഠിക്കുന്ന ചില വിദ്യാർത്ഥികൾക്ക് അന്തിയുറങ്ങാൻ ഒരു കൂര പോലുമില്ലെന്ന് തിരിച്ചറിഞ്ഞ് വിദ്യാലയത്തിലെ മറ്റ് വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണാൻ ആരെയും കാത്തിരിക്കാതെ രംഗത്തിറങ്ങിയതോടെയാണ് ഭവനരഹിതരായ അഞ്ചു കുട്ടികളുടെ കുടുംബങ്ങൾക്ക് മികച്ച വീടൊരുങ്ങിയത്. SAHAPAADIKKORU VEEDU എന്ന പേരിൽ Koodaranji saint Sebastian's higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും മാനേജ്മെന്റും നാട്ടുകാരും ഒരു മനസ്സോടെ ഈ ലക്ഷ്യത്തിനായി മുന്നിട്ടിറങ്ങുകയായിരുന്നു. തീർത്തും ദരിദ്രമായ ജീവിത ചുറ്റുപാടുകളുള്ള പൂവാറന്തോട് പ്രദേശത്താണ് അഞ്ചു കുടുംബങ്ങൾക്ക് മികച്ച നിലയിൽ വീടൊരുക്കി ഈ വിദ്യാലയം മാതൃകയാവുന്നത്. ആദ്യം നിർമ്മിച്ചു നൽകിയ രണ്ട് വീടുകൾ പൂർണ്ണമായും വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് പൂർത്തിയാക്കുകയായിരുന്നു. മൂന്നാമത്തെ വീട് വിൻസെന്റ് ഡീപോൾ സംഘടനയുമായി സഹകരിച്ചാണ് പൂർത്തീകരിച്ചത്. നാലാമത്തെയും അഞ്ചാമത്തെയും വീടുകൾ നിർമ്മിച്ചത് കല്ലമ്പുല്ല് ആദിവാസി കോളനിയിലാണ്. സർക്കാരിന്റെ വിവിധ പദ്ധതിയിലുൾപ്പെടുത്തി നിർമ്മാണം തുടങ്ങി പാതി വഴിയിൽ നിലച്ച വീടുകളായിരുന്നു ഇത്. സർക്കാർ അനുവദിച്ച 1.5 ലക്ഷം രൂപ കൊണ്ട് എവിടെയും എത്താതിരുന്ന ഈ വീടുകൾ പൂർണ്ണമായും സ്കൂൾ ഏറ്റെടുത്ത് ജോലികൾ പൂർത്തിയാക്കുകയായിരുന്നു. 5 മാസം കൊണ്ട് അഞ്ച് വീടുകൾ പൂർത്തിയാക്കാനായത് ഒരു റെക്കോർഡ് നേട്ടമായി. ക്രിസ്മസ് അവധിക്കാലം പൂർണ്ണമായും വിനിയോഗിച്ച് യുദ്ധകാലാടിസ്ഥാനത്തിലാണ് വീട് നിർമ്മാണം പൂർത്തിയാക്കിയത്. തങ്ങളുടെ സഹപാഠികൾക്ക് പുതുവത്സര സമ്മാനമായി അവരേറെ ആഗ്രഹിച്ച നല്ലൊരു വീട് തന്നെ നൽകാൻ കഴിഞ്ഞതിന്റെ ആഹ്ലാദത്തിലാണ് സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും. പൂർത്തിയാക്കിയ വീടുകളുടെ താക്കോൽദാന കർമ്മം ലളിതമായ ചടങ്ങിൽ നടന്നു. നാലാമത്തെ വീടിന്റെ താക്കോൽദാനം കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് EK സെബാസ്റ്റ്യനും അഞ്ചാമത്തെ വീടിന്റെ താക്കോൽദാനം ജില്ലാ പഞ്ചായത്ത് അംഗം VD Joseph നിർവഹിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് member Elsamma George, principal AJ Sebastian, headmaster Thomas John, നിർമ്മാണ കമ്മിറ്റി കൺവീനർ ജെയിംസ് ജോഷി തുടങ്ങിയവർ സംബന്ധിച്ചു. CTV പ്രാദേശിക വാർത്ത, കൂടരഞ്ഞി.